പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി വിജയൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നതാണല്ലോ ഇപ്പോഴത്തെ വലിയ വിവാദ വിഷയം. ഒരർത്ഥത്തിൽ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വലിയ തോതിലുള്ളൊരു പരിഹാസം, പുച്ഛമൊക്കെയാണ് തോന്നിയത്. കാരണം ദേശീയ ദിനപത്രമായിട്ടുള്ള ഹിന്ദു, അത് കേരളത്തിൽ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നും അതറിയപ്പെടും. ആ പത്രത്തിൽ പിണറായി വിജയനുമായി നടന്ന ഒരു അഭിമുഖ സംഭാഷണം, അത് എഡിറ്റോറിയൽ പേജിലാണ് വന്നത്. ആ പേജിൽ, ആ ഇൻ്റർവ്യൂവിൽ പിണറായി വിജയൻ പറഞ്ഞ ഒരു കാര്യം, ഒരു വിഷയം, അതിലേക്ക് നമുക്ക് വിശദമായി നമ്മൾ വരുന്നുണ്ട്. ആ വിഷയം താൻ പറയാത്ത കാര്യമാണെന്ന് ആ അഭിമുഖം വന്ന് 22 മണിക്കൂർ കഴിഞ്ഞിട്ടും പിണറായി വിജയൻ തിരിച്ചറിഞ്ഞില്ല. ആലോചിച്ച് നോക്കണം. മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി നേരിട്ട് കാണണമെന്നില്ല. മുഖ്യമന്ത്രിക്ക് അവിടെ പ്രസ് സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരുത്തൻ ഇരിപ്പുണ്ട്, PM Manoj. പിന്നെ അവിടെ മറ്റേ പ്രഭാവർമ്മ എന്നും പറഞ്ഞ് ലക്ഷങ്ങൾ മേടിച്ചുകൊണ്ട് പണിയില്ലാതെ വേറൊരുത്തൻ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുപാട് പേര് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഈ മാധ്യമ വിഭാഗവുമായി ബന്ധപ്പെട്ടിരിപ്പുണ്ട്. അപ്പോൾ അവരാരും മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് പറഞ്ഞത് എന്ന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം വന്ന് 22 മണിക്കൂറിന് ശേഷമാണ് തിരിച്ചറിഞ്ഞത് എന്നുള്ളതാണ് ഏറെ ദുരൂഹം. ദുരൂഹം എന്ന് പറഞ്ഞാൽ അത് അറിഞ്ഞോ അറിയാനോ എനിക്കറിയില്ല. എന്തായാലും ഞാനിപ്പോൾ തുടക്കത്തിൽ അതിൻ്റെ ദുരൂഹത എന്ന് ഞാൻ പറയും. അത് വന്നു 22 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ വിവാദമുണ്ടായി. ആ വലിയ വിവാദമുണ്ടായതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ press secretary Shriman PM Manoj Hindu ദിനപത്രത്തിന് വിശദമായൊരു കത്ത് എഴുതുന്നു. ആ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ് ആ ലേഖനത്തിൽ വന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമാപണം നടത്തണം എന്ന് പറഞ്ഞ് ഹിന്ദു പത്രത്തിന് കത്തെഴുതുന്നു. സ്വാഭാവികമായി ഹിന്ദു പത്രം അതിന് ക്ഷമ പറയുന്നു. ആ ക്ഷമ പറഞ്ഞപ്പോൾ അവർ ചില പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നു. അവിടെ ഒരു PR agency വരുന്നു. ആ ഏജൻസി പറഞ്ഞനുസരിച്ചാണ് തങ്ങൾ ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ ആ വിവാദം ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് വിശദമായി പോവുകയും എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നും ഒന്ന് വിശദമായി പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാൻ താമസിച്ചത് തന്നെ ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിക്കട്ടെ. സുഹൃത്തുക്കളെ, ഈ വിവാദത്തിന് ആസ്പദമായിട്ടുള്ള ലേഖനം 2024 സെപ്റ്റംബർ 30-ന് ഹിന്ദു ദിനപത്രത്തിൽ, പ്രത്യേകിച്ച് ഡൽഹി ഒക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വന്ന ഒരു പിണറായി വിജയനായിട്ടുള്ള അഭിമുഖമായിരുന്നു. ആ അഭിമുഖത്തിൻ്റെ പേര് CM has always stridently opposed RSS other Hindutva forces in Kerala. അതായത് മുഖ്യമന്ത്രി RSSനെയും മറ്റ് ഹിന്ദുത്വ ശക്തികളെയും കേരളത്തിൽ അതിശക്തമായി എതിർത്തിട്ടുണ്ട്. അതായിരുന്നു ആ ലേഖനത്തിൻ്റെ തലവാചകം. ആ അഭിമുഖത്തിൻ്റെ തലവാചകം. ആ അഭിമുഖം നടത്തിയത് Shobhana K Nair, deputy editor, ഹിന്ദുവാണ്. അവർ ഇപ്പോൾ വലിയ വിഖ്യാതയായ ഒരു പത്രപ്രവർത്തകയാണ്. പക്ഷേ അവർ പഠിക്കുന്ന കാലത്ത് JNUവിലൊരു SFIക്കാരിയായിരുന്നു. അവരാണ് ആ ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്ന് 22 മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചറിഞ്ഞ ഭാഗം ഞാനൊന്ന് വായിക്കാം. The campaign is only aimed at political gain. അതായത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രചാരണം. There are other extremist elements too at work who are promoting communal divisions. അതായത് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന മറ്റ് പല പിന്നെ തീവ്രവാദ സംവിധാനങ്ങളും എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റ്സ് ഉണ്ട്. When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. അതായത് ഞങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലെ ഇത്തരം തീവ്രവാദ സംവിധാനങ്ങൾക്കെതിരെ, ഘടകങ്ങൾക്കെതിരെ ഞങ്ങൾ പോരാടുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് പോരാടുന്നത് എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കും. For example, 150 kilograms of gold and hawala worth rupees 123 crore were seized by the state police in the last 5 years from Malappuram district. ഉദാഹരണത്തിന് മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷങ്ങൾക്കുള്ളിൽ 150 കിലോഗ്രാം സ്വർണവും 123 കോടി ഹവാലപ്പണവും പിന്നെ പിടിച്ചെടുക്കുകയുണ്ടായി. This money is entering, അടുത്ത സെൻസ് വളരെ പ്രധാനം, this money is entering Kerala for anti state and anti national activities. ഈ പണം കേരളത്തിലേക്ക് വരുന്നത് സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടാണ്. The allegations that you are referring to are a reaction to such action by the government. നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഗവൺമെൻറ് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ടുള്ളതാണ്. ഇതാണ് ആ ലേഖനത്തിലെ ആ പിന്നെ അഭിമുഖത്തിലെ വിവാദ ഭാഗം. ഏറെ വിവാദമായിട്ടുള്ള വാചകങ്ങൾ അവസാനത്തെ ഒന്ന് രണ്ട് വാചകങ്ങളാണ്, അത് ഞാൻ സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഇത് ഈ ലേഖനം വന്ന് 22 മണിക്കൂർ കഴിഞ്ഞ് ഇത് വലിയ വിവാദമൊക്കെ ആയതിനെ തുടർന്ന് പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ശ്രീമതി PM Manoj വിശദമായ ഒരു കത്ത് ഹിന്ദു പത്രത്തിന് അയച്ചു, അതിൻ്റെ എഡിറ്റർക്ക് അയച്ചു. We have serious concerns regarding the content of this interview, particularly with certain statements that have been wrongly attributed to the Chief Minister. അതിൽ പറഞ്ഞു, ഈ ഇൻ്റർവ്യൂവിൽ ഞങ്ങൾക്ക് വളരെ ഗൗരവമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതായി പറയുന്ന ചില കാര്യങ്ങൾ സംബന്ധിച്ചും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ന് പറയുന്നത്, following section in particular has incited public controversy and misrepresented the Chief Minister's views. ഈ താഴെ പറയുന്ന വാചകങ്ങൾ കേരളത്തിൽ വലിയ വിവാദമാവുകയും മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിക്കാൻ ഇടവരികയും ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ആ സെൻറ്റൻസ് ഉണ്ടല്ലോ, ഈ കേരളത്തിൽ നിന്ന് 180 കിലോഗ്രാം സ്വർണം പിടിച്ചെന്നും 123 കിലോഗ്രാം കോടി സ്വർണം പോലീസ് പിടിച്ചെന്നും അത് മലപ്പുറത്ത് കഴിഞ്ഞ 5 വർഷമാണ് പിടിച്ചതെന്നും ഈ പണം ദേശവിരുദ്ധവും സംസ്ഥാന വിരുദ്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നുള്ള ആ ഭാഗം ആണ് പ്രശ്നമായിട്ടുള്ളത്. എന്നിട്ട് അതിൽ PM Manoj പറഞ്ഞത്, the chief minister never mentioned any particular place or region and use the terms anti national or anti state or anti national activities in the interview. മുഖ്യമന്ത്രി ഈ അഭിമുഖം നടത്തിയപ്പോൾ ഒരിക്കലും ഒരു സ്ഥലത്തെക്കുറിച്ചോ ഒരു പ്രദേശത്തെക്കുറിച്ചോ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന വിരുദ്ധവും ദേശവിരുദ്ധവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടേയില്ല. The statements do not reflect the Chief Minister's views and the Kerala government stance on such matters. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമോ അല്ലെ കേരള ഗവൺമെൻറ്റിൻ്റെ നിലപാടോ ഇതിൽ പ്രതിഫലിക്കുന്നില്ല. The wrongful attribution of these statements has led to unwarranted controversy and misinterpretation. ഇങ്ങനെ തെറ്റായി ഉപയോഗിച്ചത് കേരളത്തിൽ അനാവശ്യ വിവാദമുണ്ടാക്കുന്നതിനും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാദഗതികൾ ഉയർന്നു വരുന്നതിനും ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്മേൽ മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമാൻ PM Manoj October 1-ാം തീയതി, സെപ്റ്റംബർ 30-നാണല്ലോ ഈ ലേഖനം, ഒക്ടോബർ 1-ാം തീയതി ഹിന്ദു പത്രത്തിന് കത്തെഴുതുന്നു. അപ്പോൾ അതിന് മറുപടിയായി ഹിന്ദു പത്രം കൊടുത്ത ഒരു വിശദീകരണമുണ്ട്. അതിൽ ഹിന്ദു പത്രം പറയുന്നത്, എ PR agency കെയ്സൻ, അവിടെയാണ് ഒരു പുതിയ PR ഏജൻസിയുടെ പേര് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ആ കെയ്സൻ എന്ന് പറഞ്ഞിട്ട് ഒരു PR agency approached the Hindu offering an interview with Chief Minister Pinarayi Vijayan. അതായത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായൊരു അഭിമുഖം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് കെയ്സൻ എന്ന് പറഞ്ഞ PR agency ഹിന്ദുവിനെ സമീപിച്ചു. Our journalist interviewed the CM at Kerala House on 9 a.m. on September 29, where two representatives of the PR agency were also present along with the CM. ഞങ്ങളുടെ പ്രതിനിധി കേരള മുഖ്യമന്ത്രിയെ ഡൽഹി കേരള ഹൗസിൽ വെച്ച് സെപ്റ്റംബർ 29-ാം തീയതി രാവിലെ 9 മണിക്ക് ഇൻ്റർവ്യൂ ചെയ്തു. ആ ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. The interview lasted for around 30 minutes. 30 minute ഓളം ആ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. Subsequently, one of the PR representatives requested for the inclusion of details regarding gold smuggling and hawala transactions, which he said were originally made at a press conference by the CM. Interview കഴിഞ്ഞതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന രണ്ട് PR പ്രതിനിധികളിൽ ഒരാൾ ഈ ഗോൾഡ് സ്മഗ്ലിങ്ങും ഹവാല ട്രാൻസാക്ഷനും ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുമൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ ഈ അഭിമുഖത്തിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഇത് നേരത്തെ മുഖ്യമന്ത്രി പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു. The representative provided in writing the request for inclusion in the CM's response the lines that are now disowned by the CM's press secretary. അതായത് CMൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ആ വാചകങ്ങൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്ന കൈസൻ എന്ന് പറയുന്ന ആ പിന്നെ PR ഏജൻസിയുടെ പ്രതിനിധികളിൽ ഒരാൾ ഞങ്ങൾക്ക് എഴുതി നൽകി. അതിനനുസരിച്ചിട്ടാണ് ഞങ്ങളിത് ഇതിൽ ചേർത്തത്. ഇൻക്ലൂഡിങ് those lines, അത് ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണ്, ഞങ്ങൾ അതിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു പത്രത്തിൻ്റെ ഈ നിഷേധക്കുറിപ്പ് വന്നതോടുകൂടി വലിയ തോതിലുള്ള പിന്നെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. വലിയ തോതിലുള്ള വിവാദങ്ങൾ. അതിനെ തുടർന്ന് മുഖ്യമന്ത്രിയും അത് പറഞ്ഞു, മുഖ്യമന്ത്രിയും പറഞ്ഞു ഇങ്ങനെ പിന്നെ ഹിന്ദു പത്രം ക്ഷമ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കേൾക്കുന്നത്, ഞാൻ പറയാത്ത കാര്യങ്ങളാണ് അവർ പറഞ്ഞത് എന്ന്. അപ്പം തന്നെ വലിയ വിവാദമായി. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹിന്ദു എന്ന് പറയുന്ന പത്രം കേരളത്തിൽ അറിയപ്പെടുന്നത് ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നാണ്. അതായത് CPMൻ്റെ അല്ലെ പിണറായി വിജയൻ ഒക്കെ പറയുന്ന ഔദ്യോഗിക കാര്യങ്ങൾ വലിയ പൊടിപ്പും തൊങ്ങലും വെച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന പത്രമാണ് ഹിന്ദു എന്നുള്ളതുകൊണ്ട് കേരളത്തിൽ അത് കേരളത്തിലെ ദേശാഭിമാനി എന്നറിയപ്പെടും. അങ്ങനെ ഒരു ദിനപത്രം പിന്നെ പിണറായി വിജയൻ പറയാത്തൊരു കാര്യം ഒരു PR agency എഴുതി കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഉൾപ്പെടുത്താൻ തയ്യാറാകുമോ? ഇതായിരുന്നു ആദ്യമുണ്ടായ ഒരു സംശയം. ഹിന്ദുവിൻ്റെ ഭാഗത്ത് അങ്ങനെ ചെയ്യുമോ? അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ച് ഉറപ്പുവരുത്താതെ അത് ചെയ്യുമോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ സംശയം. സുഹൃത്തുക്കളെ, രണ്ടാമത്തെ സംശയം എന്താ? പിണറായി വിജയനെ പോലൊരു ഏകാധിപതിയായിട്ടുള്ള നേതാവ് കേരളത്തിലെ പാർട്ടിയെയും കേരളത്തിലെ ഗവൺമെൻറ്റിനെയും പിന്നെ സിംഗിൾ ഹാൻഡഡായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും തൻ്റെ ചവിട്ടടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒരു PR ഏജൻസിക്ക് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ എഴുതി അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ചേർക്കണം എന്ന് പറയാനുള്ള ധൈര്യമുണ്ടാകുമോ എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ പ്രശ്നം. കാരണം പിണറായി വിജയൻ പോകട്ടെ, എന്നെപ്പോലൊരു സാധാരണക്കാരൻ പോലും ഞാനൊരു അഭിമുഖം കൊടുത്തിട്ട് അതിനകത്ത് പിന്നെ ഞാനറിയാതെ ഒരു കാര്യം എഴുതി ചേർക്കാൻ ആർക്കെങ്കിലും അനുവാദം കൊടുക്കും? ഞാൻ എന്നെപ്പോലൊരു സാധാരണക്കാരൻ പോലും. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി അങ്ങനെ കൊടുക്കുമോ? ആ സംശയം വന്നു. പിന്നുണ്ടായ സംശയം എന്ന് പറയുന്നത് എന്താ? പിന്നുണ്ടായ സംശയം എന്ന് പറയുന്നത്, ഇത് തെറ്റായി പോയെങ്കിൽ ആ ഹിന്ദു പത്രത്തിനെതിരെ കേസെടുക്കണ്ടേ? കേസെടുക്കണ്ടേ ഹിന്ദു പത്രത്തിനെതിരെ? അനക്കമില്ല, തെറ്റുപറ്റിയെന്നേ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ കെയ്സൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ PR ഏജൻസിക്കെതിരെ കേസെടുക്കണ്ടേ സുഹൃത്തുക്കളെ? കാരണം മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ ആ അഭിമുഖത്തിൽ ചേർത്തിരിക്കുകയല്ലേ? അപ്പോൾ കേസ് വേണ്ടേ? ഇതൊന്നുമില്ല. ഹിന്ദുവിനെതിരെ ഒരു നടപടിയില്ല, കേസിനെതിരെ ഒരു നടപടിയില്ല. ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരം എന്താ? ഈ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഈ PR ഏജൻസിയുടെ രണ്ടുപേരുണ്ടായിരുന്നാണല്ലോ പറയപ്പെടുന്നത്. അതിൽ ഒരാളെന്ന് പറയുന്നത് ഈ കമ്പനിയുടെ CEO ആയിട്ടുള്ള വിനോദ് പാണ്ഡെയും രണ്ടാമത്തെ ആളുടെ പേര് TP Subrahmanyam എന്നുമായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ TP Subrahmanyam എന്ന് പറയുന്നത് PR കമ്പനികളൊക്കെയായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന CPM-ൻ്റെ അമ്പലപ്പുഴയിലെ മുൻ MLA ആയിരുന്ന CPM-ൻ്റെ മുൻ MLA ആയിരുന്ന TK ദേവകുമാറിൻ്റെ മകൻ TP സുബ്രഹ്മണ്യമായിരുന്നു രണ്ടാമത്തെ ആളെന്നും അയാൾ എഴുതി കൊടുത്ത വാക്കുകളാണ് ഹിന്ദു പത്രം ആ ലേഖനത്തിൽ ചേർത്തത് എന്നുമാണ് നമ്മളിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് വരുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ PR agency ഉണ്ടായിരുന്നോ? PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരുന്നോ? ചുമതലപ്പെടുത്തിയെങ്കിൽ ആര് ചുമതലപ്പെടുത്തി? ആ ചുമതലപ്പെടുത്തിയതിന് പിന്നെ കൊടുത്തിട്ടുള്ള പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രതിഫലം എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ അതിനേക്കാൾ ഒക്കെ പ്രധാനപ്പെട്ട ചോദ്യം, ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ അല്ലയോ എന്നുള്ളതാണ്. അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ കേസിനെന്ന് പറഞ്ഞിട്ടുള്ള ഈ PR ഏജൻസിയെ കുറിച്ചിട്ടും വലിയ തോതിലുള്ള സംശയങ്ങൾ വന്നിട്ടുണ്ട്. ആ കേസിനെന്ന് പറഞ്ഞ ഏജൻസി പ്രധാനമായും BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണെന്നും ആ ഏജൻസിയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വനിതാ ജീവനക്കാരി ഈ അടുത്ത കാലം വരെ BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു കമ്പനിയിലെ കമ്മ്യൂണിക്കേഷൻസ് മേധാവിയായിരുന്നു എന്നൊക്കെയുള്ള വിവാദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കട്ടെ. പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താ? പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, പിണറായി വിജയൻ്റെ അറിവില്ലാതെ ഇത്രയും വിവാദമായിട്ടുള്ള ഒരു ഭാഗം ഹിന്ദു എന്ന് പറഞ്ഞ ദേശീയ ദിനപത്രത്തിൽ അദ്ദേഹം നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ തിരുകി കയറ്റാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. അതിൽ സംശയം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വിവാദ പരാമർശങ്ങൾ അടങ്ങുന്ന ഈ അഭിമുഖം വന്ന് 22 മണിക്കൂറിന് ശേഷമാണ് പിണറായി വിജയൻ പോലും അത് വിവാദമായതിനു ശേഷമാണ് നിഷേധക്കുറിപ്പൊക്കെ ഇറങ്ങുന്നത്. അവിടം വരെ പിണറായി വിജയൻ ഒന്നും മിണ്ടിയിട്ടില്ല. രണ്ട്, ഈ വിവാദമായ ഭാഗം എന്താ? വിവാദമായ ഭാഗമെന്ന് പറയുന്നത് BJPയും സംഘപരിവാറും നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നൊരു വാദമാണ് ഈ മുഖ്യമന്ത്രി ഇതിനകത്ത് ഉയർത്തിയിരിക്കുന്നത്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം. കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി BJP ആണ് പറയുന്നത് മലപ്പുറത്തെ ഇതുപോലുള്ള കള്ളക്കടത്തും ഹവാല ഇടപാടുകളും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ആ വാദങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന, സംഘപരിവാർ ശക്തികൾക്ക് വജ്രായുധമാകാൻ കഴിയുന്ന ചില വാചകങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഈ വിവാദ അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ അല്ലേ എന്നുള്ളതാണ്. ചിലർ പറയുന്നത് അത് മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള സംഘപരിവാറിൻ്റെ കൂടുതൽ സ്വാധീനമാണത് തെളിയിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കാം, അത് ശരിയല്ലെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്, ഇത് ഉൾപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയും സമ്മതത്വത്തോടു കൂടിയും മാത്രമാണ് എന്നാണ്. അതിൻ്റെ കാരണങ്ങളിലേക്കാണ് ഞാൻ ഈ പോകാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്താ? ഒന്ന്, ഈ വാദം മുഖ്യമന്ത്രി ഇപ്പോഴല്ല ഉന്നയിക്കുന്നത്. ഈ മലപ്പുറത്ത് കണ്ടുപിടിക്കുന്ന കള്ളക്കടത്ത് സ്വർണവും ഹവാല ഇടപാടുമൊക്കെ തന്നെ ദേശവിരുദ്ധ സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള വാദം മുഖ്യമന്ത്രി ആദ്യമായിട്ടല്ല ഈ വിവാദ അഭിമുഖത്തിൽ ഉപയോഗിക്കുന്നത്. അതിനു മുമ്പ് സെപ്റ്റംബർ 21-ന് പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഇറക്കിയ ഒരു പ്രസ്താവന, പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയ ഒരു പത്രക്കുറിപ്പിലും ഇതേ കാര്യം തന്നെ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിങ് നിങ്ങൾക്ക് കുറച്ചുകൂടിയൊരു പിന്നെ വിശ്വാസ്യത വരുത്തുന്നതിന് വേണ്ടി നമുക്ക് ഇനി ഒന്ന് കേൾക്കാം.
2-ൽ 98 കേസുകളിലായി 79.9 കിലോഗ്രാം സ്വർണം, 23-ൽ 61 കേസുകളിൽ 48.7 കിലോഗ്രാം സ്വർണം, ഈ വർഷം 26 കേസുകളിലായി 18.1 കിലോ സ്വർണം പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ 3 വർഷം എടുത്താൽ 147.79 കിലോ സ്വർണം പിടികൂടി. അതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പിടികൂടിയത് 124.47 കിലോ സ്വർണമാണ്. 2020 മുതൽ സംസ്ഥാനത്താകെ 122.5 കോടി രൂപയുടെ ഹവാല പണമാണ് പോലീസ് പിടിച്ചെടുത്തത്. അതിൽ 87.22 കോടി, 87 കോടി 22 ലക്ഷം രൂപ മലപ്പുറത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാലപ്പണവും വരുന്നുവെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കർക്കശമായി തടയുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യം തന്നെയാണ്.
അതൊരു വിധത്തിലും അനുവദിക്കാനാവില്ല. പരിശോധനകൾ കർശനമാക്കാനും കള്ളക്കടത്തുകാരെ കർക്കശമായി കൈകാര്യം ചെയ്യാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല.
സുഹൃത്തുക്കളെ, അതിൽ അദ്ദേഹം പറയുന്നത് കേട്ടല്ലോ. അതുതന്നെയല്ലേ ഈ അഭിമുഖത്തിലും വന്നത്. ഇനി ആ അഭിമുഖത്തിൽ അത് വന്ന് അതിൻ്റെ നിഷേധക്കുറിപ്പ് ഇറങ്ങിയതിന് ശേഷം കോഴിക്കോട് നടന്ന ഒരു യോഗത്തിലും അദ്ദേഹം ഇതേ വാചകങ്ങൾ തന്നെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത് ദേശവിരുദ്ധ സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് അത്തരം പണം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ മലപ്പുറത്ത് പിടിച്ചെടുത്തിട്ടുള്ള സ്വർണത്തിൻ്റെയും ഹവാലപ്പണത്തിൻ്റെയൊക്കെ കണക്ക് അദ്ദേഹം വീണ്ടും പറയുകയുണ്ടായി. അപ്പോൾ ഇത് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ വാദഗതികളാണ്. അദ്ദേഹം ഒന്നിലധികം തവണ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ആ വാദഗതികളാണ് ഈ അഭിമുഖത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദുവിനെതിരെ നടപടിയില്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് കേസിനെന്ന് പറഞ്ഞ PR ഏജൻസിക്കെതിരെ നടപടിയില്ലാത്തത്. ഇനി ഏറ്റവും അവസാനത്തെ ചോദ്യം എന്താ? എന്തുകൊണ്ടിങ്ങനെ വന്നു? എന്തുകൊണ്ടാണ് ഈ വാദഗതി ഈ അഭിമുഖത്തിൽ വന്നത്? എന്തുകൊണ്ടാണ് ഈ വാദഗതി താൻ നിഷേധിച്ചിട്ട് പോലും ആ നിഷേധിച്ചവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാത്ത? ഒരൊറ്റ ചോദ്യവും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സുഹൃത്തുക്കളെ, നമ്മളതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പിണറായി വിജയൻ ഒരുപാട് കേസുകളിൽപ്പെട്ട് കുരുങ്ങിക്കിടക്കുകയാണ്. ലാവ്ലിൻ കേസ് മുതൽ ഡോളർ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത്, മകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങളിലും അദ്ദേഹം കുരുങ്ങി കിടക്കുകയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി. നമുക്കതറിയാമല്ലോ. ആ കുരുങ്ങി കിടക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അദ്ദേഹത്തിനെതിരെ നീങ്ങുമോ എന്നുള്ള വളരെ ഗൗരവമായിട്ടുള്ള സംശയം പിണറായി വിജയനെ ബാധിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ലേക്ക് BJP-യിലേക്ക് CPM-ന്റെ വോട്ട് വലുതായി ചോർന്നു പോയ സാഹചര്യത്തിൽ CPM-നെ ദുർബലപ്പെടുത്തിയാലേ ഇനി BJP-യെ ശക്തിപ്പെടുത്താൻ കഴിയൂ എന്നുള്ള തോന്നൽ BJP-യുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെയൊക്കെ ഇടയിൽ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി മോദി സർക്കാർ തനിക്കെതിരെ നീങ്ങുമെന്നുള്ള വലിയ സംശയം പിണറായി വിജയനെ ആപാത ചൂടം ബാധിച്ചിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ ചെന്ന പിണറായി വിജയൻ ഡൽഹിയിലിരുന്നു കൊണ്ട് ഒരു ദേശീയ ദിനപത്രമായിട്ടുള്ള ഹിന്ദു ദിനപത്രത്തിൽ ഒരു അഭിമുഖം നൽകുകയും ആ അഭിമുഖത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP വർഷങ്ങളായി ഉയർത്തുന്ന വാദഗതി ഉയർത്തുകയും ചെയ്യുന്നത് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ സുഖിപ്പിക്കുക, അവരെ തൃപ്തിപ്പെടുത്താൻ നോക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം മുൻകൂട്ടി കണ്ടുകൊണ്ടാണെന്നുള്ളതിന് എന്താണ് സുഹൃത്തുക്കളെ സംശയം? അല്ലെങ്കിൽ അയാളെന്താണ് ഡൽഹിയിൽ പോയിട്ട് അത് ചെയ്യേണ്ടത്? ഡൽഹിയിൽ പോയിട്ട് ഈ പരാമർശം നടത്തേണ്ട കാര്യമില്ലല്ലോ അയാൾക്ക്. അപ്പം മലപ്പുറത്ത് പിടിക്കപ്പെടുന്ന കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കണക്കും മലപ്പുറത്ത് പിടിക്കുന്ന ഹവാല ഇടപാടിൻ്റെ കണക്കും പറയുകയും ആ പണം മലപ്പുറത്തു നിന്നാണെന്ന് പിടിക്കപ്പെടുന്നതെന്ന് പറയുകയും ആ സ്വർണം മലപ്പുറത്തു നിന്നാണ് പിടിക്കപ്പെടുന്നതെന്ന് പറയുകയും ആ പണം കേരളത്തിലേക്ക് വരുന്നത് ആൻറ്റി സ്റ്റേറ്റ് ആൻറ്റി നാഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടിയാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് BJP പറയുന്ന അതേ വാചകങ്ങൾ തന്നെയാണ് pinarayi വിജയൻ പാരറ്റ് ചെയ്യുന്നത്. pinarayi വിജയൻ ഛർദ്ദിക്കുന്നത് BJPയുടെ അതേ വാദങ്ങൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, pinarayi വിജയൻ കരുതിക്കൂട്ടി ഡൽഹിയിൽ ചെന്ന് ഇത് ഹിന്ദു ദിനപത്രത്തിൻ്റെ ഇന്ന് കൊടുത്തിട്ടുള്ള ഈ അഭിമുഖത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് താൻ വന്ന് പെട്ടിട്ടുള്ള വലിയ കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, BJPക്കാരെ തൃപ്തരാക്കാൻ വേണ്ടി, BJPക്കാർ സ്ഥിരം മുസ്ലിം സമുദായത്തിനെതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന വാദഗതികൾ എടുത്തുപയോഗിക്കുക എന്നതായിരുന്നു എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇതിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.